ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ മുടിയുടെ നരയെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് നമ്മൾ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ 3 ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഷെയർ ചെയ്യുന്നത് മുടിയുടെ നരയെ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്നൊരു ഹെയർ പാക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഹെയർ പാക്കും ചെയ്യാനായിട്ട് നോക്കുക. മുന്നേ ഞാനൊരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പലർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം, അത് കണ്ടു നോക്കൂ. പലർക്കും അത് ഉപയോഗിച്ചതിന് ശേഷം നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഈ ഒരു ഹെയർ പാക്കും നിങ്ങളൊന്ന് ഉപയോഗിക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി നരയൊക്കെ മാറാനായിട്ടൊക്കെ എളുപ്പം തന്നെ സാധിക്കുന്നതാണ്. എന്തായാലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് നരയുണ്ടാവുന്നതിനുള്ള മെയിൻ കാരണങ്ങൾ എന്താണ്, കൂടാതെ തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും വീഡിയോ മുഴുവനായി കാണാനായിട്ട് നോക്കുക. വീഡിയോ മുഴുവനായി കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മുടിയുടെ നരയുണ്ടാവുന്നതിന് മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. നമ്മുടെ അമിതമായിട്ടുള്ള ഡിപ്രഷർ കാരണം നമ്മുടെ മുടി നരയ്ക്കാറുണ്ട്. ഡിപ്രഷർ കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ നരയും കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൂടാതെ തന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലവും നമുക്ക് മുടി നരയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസിനെ ബാലൻസ് ചെയ്ത് നിർത്തേണ്ടതും നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ശരീരത്തേക്ക് ഹോർമോൺ കൂടുന്നതിനായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കേണ്ടതാണ്. മൂന്നാമതായി പറയുന്നത് ഫുഡിൻ്റെ കാര്യമാണ്. നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഹോർമോൺ എങ്ങനെയാണോ നമ്മുടെ ശരീരത്തെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. അതിൽപ്പെടുന്നതാണ് അയൺ അടങ്ങിയിരിക്കുന്ന നെല്ലിക്ക, കൂടാതെ തന്നെ പേരയ്ക്ക എന്നിവ കഴിക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമുക്ക് മുടി നരയ്ക്കുന്നത്. നമ്മൾ പലർക്കും പല കാരണത്താൽ നമ്മുടെ മുടിയൊക്കെ നോക്കാനൊന്നും പറ്റാതെ വരും. അപ്പോഴൊക്കെ നമ്മുടെ മുടിക്ക് വളരെയധികം പൊടികളൊക്കെ കയറിയിരുന്ന് മുടിയുടെ ആ ഒരു അതിൻ്റെ ഒരു ഗ്ലോയൊക്കെ നശിച്ചിട്ട് മുടി നരച്ചു പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുടിയെ നമ്മൾ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കണം. എന്നാൽ നമ്മുടെ മുടി നരയ്ക്കുക പോലും ചെയ്യില്ല. ആണെങ്കിലും താടിയാണെങ്കിലും ചെറിയ രീതിയിൽ ഓയിൽ മസാജൊക്കെ ചെയ്ത് അതിൻ്റെ ആ ഒരു അതിൻ്റെ വേരിനെയൊക്കെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റാക്കി നിർത്തുവാണെങ്കിൽ ആ ഒരു നര വരാതിരിക്കാനായിട്ടൊക്കെ സാധിക്കും.
പിന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ ഉപയോഗം, നമ്മൾ പലർക്കും പല യാത്രകൾ പോകേണ്ടി വരും. അപ്പോഴൊക്കെ നമ്മൾ അവിടുത്തെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടൊക്കെ മുടിയൊക്കെ നരയ്ക്കാറൊക്കെ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ യാത്ര പോകുന്ന സമയത്ത് കഴിവതും ഹെയർ വാഷ് ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യണം എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് തണുത്തതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക. അല്ലെങ്കിൽ അത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് തണുത്തിട്ട് ശേഷം ഹെയർ വാഷ് ചെയ്താലും നമ്മുടെ മുടി ഡാമേജ് ആവില്ല. ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ ആ ഒരു ഏരിയയിൽ അപ്പോൾ വേറൊരു നാട്ടിലേക്ക് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് പോയി നിൽക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇതേ രീതിയിൽ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിൽ മുടി പൊഴിച്ചിലോ മുടി നരയോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യണം. അതായത് ആദ്യത്തെ ദിവസം ഇളം ചൂട്, അങ്ങനെ ചൂട് കുറച്ച് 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 കുറച്ചിട്ട് സാധാരണ ആ ഒരു വരുന്ന വെള്ളം, ഇപ്പം ആ നാട്ടിൽ നിൽക്കുമ്പോൾ അവിടുന്ന് ഏതാണോ വെള്ളം വരുന്നത് അത് ഉപയോഗിച്ച് കഴിയുവാണെങ്കിൽ ഹെയർ ഫാൾസ് വരില്ല, ഡാൻഡ്രഫ് വരില്ല, മുടി നരയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ നമ്മളുടെ ഇടയിൽ എല്ലാവരുടെ ഇടയിലുള്ള ഒരു പ്രശ്നമാണ് ഡിപ്രഷർ. ഡിപ്രഷർ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഡിപ്രഷർ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും അത് കാരണത്താൽ നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ നരയ്ക്കുകയും മുടി പൊഴിച്ചിലുമൊക്കെ ഉണ്ടായി മുടിയൊക്കെ ഇല്ലാതായിട്ട് കഷണ്ടി വരെ എത്തേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഡിപ്രഷർ ഒഴിവാക്കുക. നമ്മൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും ശരീരത്തെ ശാന്തമാക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്ത് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാതെ ഇരിക്കാനൊക്കെ പറ്റും. നമുക്ക് അമിതമായി ഡിപ്രഷൻ വരുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിലുള്ള കാര്യം ചെയ്യുക. ഇതൊരു യോഗയുടെ ഒരു ഭാഗമാണ്. സമയമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ നഖങ്ങൾ തമ്മിൽ കൂട്ടി ഉരസുമ്പോൾ ഇതേപോലെ സൗണ്ട് കേൾപ്പിച്ചാൽ ഇതുണ്ടോ, സൗണ്ട് ഉണ്ട്, ഇതേപോലെ ഒരു സൗണ്ട് വരും. അങ്ങനെ നിങ്ങൾ കൂട്ടി ഉരയ്ക്കുക. അങ്ങനെ കൂട്ടി ഉരയ്ക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ മറ്റൊരു ഇതിലേക്ക് പോവുകയും നമ്മുടെ ഡിപ്രഷൻ കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. കൂടാതെ തന്നെ മുടിയുടെ നരയും മുടി കൊഴിച്ചിലും ഒന്നും ഉണ്ടാവാതിരിക്കുകയൊക്കെ ചെയ്യും. ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പം നര വരുമ്പോൾ ചെയ്യുന്ന വേറൊരു തെറ്റുണ്ട്, നിങ്ങൾ അതിനെ പിഴുതു മാറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ മുടിയുണ്ടല്ലോ ഇങ്ങനെ പിച്ചിക്കളയത്തില്ലേ, അങ്ങനെ പിച്ചിക്കളയുവാണോ, എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ രീതിയിലാണ് പറഞ്ഞത്, പിഴുത് കളയുക. പിഴുത് ഒരു കാരണവശാലും കളയരുത്. അതിൻ്റെ ഒരു വെള്ളം മറ്റൊരു ആ ഭാഗത്തേക്ക് സ്പ്രെഡ് ആയിക്കഴിഞ്ഞാൽ ആ ഒരു മറ്റുള്ള ആ ഒരു ഇതും ആ ഒരു ഹെയറും കൂടി നശിച്ചു പോകും, അതായത് നരച്ചു പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ പിഴുത് കളയാതിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു നര മാറ്റണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക. അല്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന പാക്കുകളും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നര വരിക പോലും ചെയ്യില്ല. എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഹെയർ വാഷ് ചെയ്യുക. ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ സലൂണിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇളം ചൂടുള്ള വെള്ളം വേണം. ഇളം ചൂടുള്ള വെള്ളം അത് തണുക്കുന്നിടം വരെ ഒന്ന് മാറ്റി വെക്കുക.
ഇളം ചൂടുള്ള വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം, അതായത് നമുക്ക് കൈയിട്ടാലോ നമ്മുടെ മുടിയിൽ ഒഴിച്ചാലോ ബുദ്ധിമുട്ട് വരുത്തരുത്. അതായത് ഒരു നോർമൽ ചൂട് വേണം, പക്ഷെ എന്നാൽ ഭയങ്കരമായിട്ട് തണുക്കാനും പാടില്ല. അതിലേക്ക് ഒരു സ്പൂൺ ഷാമ്പു ഉപയോഗിച്ചിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യരുത്. ഷാമ്പു സാധാരണ നോർമൽ ഷാമ്പുവോ നോർമൽ ഒരു ഷാമ്പു ഒഴിക്കുക. നോർമൽ ഷാമ്പു ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം അത് കലക്കുക. കലക്കിയതിന് ശേഷം അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. നിങ്ങളുടെ മുടിയിൽ ഒന്നെങ്കിൽ വെളിച്ചെണ്ണ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിലോ ഏതെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഏതാണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ തലയോട്ടിയിൽ ചൂടാക്കി ഉപയോഗിക്കാം, ചൂടാക്കാതെ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങളുടെ കംഫർട്ടബിൾ ഏതാണോ അതേ രീതിയിൽ ചെയ്യാം. ഈ മുടി നരയുള്ളവരെല്ലാവരും ചെയ്യണം കേട്ടോ. അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടിയിൽ തേച്ച് നിങ്ങളുടെ താടിയിലാണോ മീശയിലാണോ തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്യുക. നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ട് ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിലൊക്കെ ഉള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവും. അത് കാരണം കൊണ്ട് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുന്നത് കൊണ്ട് നമ്മുടെ ആ ഒരു നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും കൂടി പറ്റും. അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് ആ ഒരു മുടിയെയും താടിയൊക്കെ ഫ്രീ ആയിട്ട് വിടുക. വിട്ടതിന് ശേഷം നിങ്ങൾ ഷാമ്പു നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് ഹെയറിലേക്ക് അത് ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം എടുക്കാവുള്ളൂ, ചൂടാക്കാനായിട്ട് തോനെ എടുക്കരുത്. അത് തേച്ച് വെച്ചിട്ട് തലയിലോട്ട് ഒഴിക്കണം. ഒഴിക്കുമ്പോഴത്തേക്ക് തലയിലോട്ട് എല്ലാം പറ്റും. അതിനുശേഷം നിങ്ങൾ തലയോട്ടിലോട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മുടെ നഖങ്ങൾ ഇങ്ങനെ കൈ ഉണ്ടല്ലോ ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കുക, മുടി കഴുകുക. ഒരിക്കലും നിങ്ങളുടെ നഖം ഉണ്ടല്ലോ, നഖം തലയോട്ടി ടച്ച് ചെയ്ത് മുറിവോ അങ്ങനൊന്നും വരാൻ പാടില്ല. നമ്മുടെ തലയോട്ടിയിൽ എന്തെങ്കിലും മുറിവോ ഒക്കെ ഒഴിക്കുകയാണെങ്കിൽ അത് ഫംഗസ് വരികയും ഡാൻഡ്രഫ് കൂടാനും മറ്റുള്ള പ്രശ്നങ്ങളും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മളിങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഭയങ്കര ശക്തമായിട്ട് കൊടുക്കരുത്. നോർമൽ രീതിയിൽ നമ്മുടെ തലയോട്ടിൽ നിന്ന് ആ ഒരു വേരിൽ നിന്ന് തലയോട്ടി നമ്മുടെ മുടിയുടെ വേരിൽ നിന്ന് തന്നെ അതിൻ്റെ അഴുക്കെല്ലാം മാറ്റേണ്ടതാണ്. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ഹെയർ വാഷ് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ മുടിയാണെങ്കിൽ നമ്മൾ ഷാമ്പു ഉപയോഗിച്ചൊക്കെ കഴുകാറുണ്ട്. പക്ഷെ എന്നാലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കഴുകണമെങ്കിൽ ഇതേ രീതിയിൽ ചെയ്താൽ മതി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഞാൻ ചില ആൾക്കാർക്ക് കണ്ടീഷണർ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷേ ചില ആൾക്കാർക്ക് ഷാമ്പു യൂസ് ചെയ്തുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഇതെന്ന് പറയുന്നത് കണ്ടീഷണറെക്കാട്ടിലും നല്ലത് ഷാമ്പു തന്നെയാണ്. ചില ആൾക്കാർക്ക് കണ്ടീഷണർ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ ചകിരി പോലെ ആവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഷാമ്പു യൂസ് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നോർമൽ രീതിയിലുള്ള ഷാമ്പു യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം വേറൊരു കാര്യം വെച്ചാൽ ദിവസവും ഹെയർ സോപ്പോ ഷാമ്പുവോ ഉപയോഗിച്ച് കഴുകല്ല്. ഞാൻ പറഞ്ഞു ആഴ്ചയിൽ ഒരിക്കൽ കഴുകുന്നത് കൊണ്ട് പ്രശ്നമൊന്നും ഇല്ല.
ഇത്രയെല്ലാം കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിപ്പം മുടിയുടെ നരയെ മാറ്റാൻ സഹായിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നര ഉള്ളത് ഇല്ലാതാക്കാനൊക്കെ സാധിക്കും. ഇപ്പം നിങ്ങളെല്ലാവരും ഹെന്ന യൂസ് ചെയ്യുന്നുണ്ട് പലരും. മുടിക്ക് എന്തിനാണ് ഹെന്ന യൂസ് ചെയ്യുന്നത്? മുടിയുടെ നര ഇല്ലാതാക്കാനും മുടിയെ കെയർ ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയാണ് ഹെന്ന യൂസ് ചെയ്യുന്നത്. ഹെന്ന യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേയൊക്കെ തെറ്റുകൾ ചെയ്യാറുണ്ട്. അതായത് ഹെന്നയ്ക്കകത്ത് തൈര്, എഗ്ഗ്, ഓയിൽ എന്നിവ ചേർത്തിട്ട് നരയുള്ളവർ ഹെന്ന ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. അതായത് ഹെന്ന എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ഒരു മുടിയുടെ നരയെ ഇല്ലാതാക്കാനും മുടിയെ കെയർ ചെയ്യുന്നതിനും വേണ്ടിയാണ് നമ്മൾ പലരും ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ചില ആൾക്കാർ നരയുള്ളവർ ആ മുടി നരയൊക്കെ മാറ്റാൻ വേണ്ടി ഹെന്ന ചെയ്യാറുണ്ട്. അപ്പോൾ ഈ തൈരും എഗ്ഗും ഓയിലും ഒക്കെ ചേർത്തിട്ട് ഹെന്ന ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ആ നര ഇല്ലാതാവില്ല, നര അതേപോലെ തന്നെ നിൽക്കും. ഞാൻ ഈ പറയുന്ന രീതിയിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കും. നിങ്ങളുടെ ആ ഒരു മുടിയുടെ നരയുണ്ടല്ലോ മാറ്റാൻ സാധിക്കും. ഒരിക്കലും എഗ്ഗും തൈരും ഓയിലും ഉപയോഗിക്കരുത്. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യണം. അതായത് ഹെന്ന പൗഡർ യൂസ് ചെയ്യും, ഹെന്ന പൗഡർ വേണം. അതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു നമുക്കിപ്പം മുടിക്ക് വലിയ ലോങ് ഹെയർ ആണെങ്കിലും ഇപ്പം ആണുങ്ങൾക്കാണെങ്കിൽ നോർമൽ ഹെയർ ആണെങ്കിലും ഒക്കെ എടുക്കേണ്ട അളവാണ് പറയുന്നത്. ഇപ്പം ആണുങ്ങൾക്കാണെങ്കിൽ ഇപ്പം 4-ഓ 5 സ്പൂണ് ഹെന്ന പൗഡർ വേണം. ഹെന്ന പൗഡറാണ് വേണ്ടത്. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഹെയർ കളർ പൗഡർ കിട്ടും, ഹെയർ കളർ പൗഡർ കിട്ടും. അത് നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ ഒരു ചെറിയ, ഞാൻ കാണിക്കാം ഇവിടെ എവിടെയെങ്കിലും, ആ ഒരു പൗഡർ മേടിക്കണം. അത് മേടിച്ചിട്ട് ഈ ഒരു ഹെന്ന പൗഡറിലേക്ക് ഇടണം. ബ്ലാക്ക് ഹെന്ന എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇതൊരു ടെക്നിക്കാണ്. ഇത് നിങ്ങളുടെ മുടിയുടെ ആ ഒരു നരയുണ്ടല്ലോ, 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നര മാറ്റാൻ സാധിക്കും. അതിനുശേഷം അത് മിക്സ് ആക്കാനായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടിഞ്ചായ. കടിഞ്ചായ നല്ല സ്ട്രോങ് കടിഞ്ചായ വേണം. നല്ല കട്ടക്കിരിക്കുന്ന നല്ല കടും കറളുണ്ട്, ആ കടും കടലുള്ള കടിഞ്ചായ ഈ ഒരു ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഒരു ഇതിലേക്ക് നല്ലപോലെ മിക്സ് ആക്കണം. മിക്സ് ആക്കുമ്പോഴത്തേക്ക് അത് നല്ലപോലെ അങ്ങ് പേസ്റ്റ് രൂപത്തിൽ താഴേക്ക് വീഴാത്ത രീതിയിൽ നമ്മുടെ മുടിയിൽ പറ്റുന്ന രീതിയിലായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ ആ ഒരു ഹെന്ന പൗഡർ മിക്സ് ആക്കി എടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞ അളവ് ഇപ്പം ലോങ് ഹെയർ ഉള്ളവർക്കാണെങ്കിൽ അളവ് കൂട്ടിയെടുത്താലും മതിയാവും. പിന്നെ ആ ഒരു ബ്ലാക്ക് ഹെന്ന കളർ പൗഡർ ഉണ്ടല്ലോ, അത് ഒന്നേ മേടിക്കാവുള്ളൂ, അത് ഒന്നിൽ കൂടുതൽ മേടിച്ചിടരുത്, പെട്ടെന്ന് നര മാറണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത് ഒന്ന് മതി, ഒന്നിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. അതിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ മുടിയിൽ എണ്ണ കാണാൻ പാടില്ല, നല്ലപോലെ ഡ്രൈ ആയിരിക്കണം ഹെയർ. അതിലേക്ക് നമ്മുടെ ഈ ഒരു ഹെന്ന ഇട്ട് കൊടുക്കുക. ബ്ലാക്ക് ഹെന്ന എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ട് മുടി കുറച്ച് നേരം ഡ്രൈ ആവുന്നതിന് വേണ്ടി വെക്കുക. നമ്മൾ ബ്ലാക്ക് കളർ മുടിയിലേക്ക് ഇടുവാണെങ്കിൽ മുടിക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. നമ്മൾ ഇതിനകത്ത് ചേർത്ത് ചെയ്യുകയാണെങ്കിൽ അതൊരു ബാലൻസ് ചെയ്ത് നിർത്താനും കൂടാതെ നര ഇല്ലാതാക്കാനും കൂടി സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ഇതിട്ടതിന് ശേഷം, ഈ ഒരു പാക്ക് നിങ്ങളുടെ ഹെയറിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ സാധാരണ വെള്ളത്തിൽ കഴുകുക. ഷാമ്പു യൂസ് ചെയ്യണ്ട. അതിന് പകരം നമ്മുടെ താളി ഉണ്ടല്ലോ, സാധാരണ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയിട്ടുള്ള താളി വേണമെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാം. ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു മുടി നര ഇല്ലാതാവുന്നതും കൂടാതെ നല്ല കറുത്ത മുടി കാണാനും കൂടി നിങ്ങൾക്ക് സാധിക്കും. ഹെന്ന ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നിങ്ങളുടെ ഒരു മാസം കൊണ്ട് തന്നെ ആ ഒരു നര മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മീശയിലാണെങ്കിലും താടിയിലാണെങ്കിലും ഉപയോഗിക്കാം. ഈ ഒരു ഹെന്ന ചെയ്തിട്ട് ഒരു നമ്മളിപ്പം കഴിയതിന് ശേഷം അന്നൊരു ദിവസം മുഴുവൻ എണ്ണയോ ഒന്നും തേക്കരുത്. പിറ്റേ ദിവസം തൊട്ട് നമുക്ക് എണ്ണ തേക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ആ ഒരു മുടി കറുപ്പാകുന്നതും മുടി നല്ലപോലെ ഒരു വളർച്ചയൊക്കെ വരുത്താനും മുടിക്ക് മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാനും കൂടി സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഹെന്ന ചെയ്യാനായിട്ട് നോക്കുക. അടിപൊളിയാണ്. എത്ര സമയമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റും. മൂന്നേക്ക് മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. ഒന്ന് henna powder, black colour, colour liquid മേടിക്കരുത് ഒരിക്കലും. നിങ്ങൾ ഇതായിട്ടുള്ളതുണ്ടല്ലോ അത് മേടിക്കരുത്. പൗഡറേ മേടിക്കാവുള്ളൂ, അത് ശ്രദ്ധിക്കണം. പൗഡർ മേടിക്കണം. കൂടാതെ കടിഞ്ചായ. അല്ലാതെ നമ്മൾ ക്രീം രൂപത്തിൽ മേടിക്കുകയാണെങ്കിൽ അതിനകത്ത് കെമിക്കൽ കൂടുതലായിട്ടുണ്ട്. പൗഡറിനകത്ത് കളർ മാത്രമേ ഉള്ളൂ, അത് അത്ര ഒരു കെമിക്കലല്ല. നമ്മളത് മിക്സ് ആക്കി ആകുമ്പോൾ ചില ആൾക്കാർക്ക് പൗഡറായിട്ട് ഇട്ടിട്ട് മിക്സ് ആക്കുന്ന സമയത്ത് മുടിക്ക് പിടിക്കില്ല. ചിലപ്പോൾ ഇതിന് ചിലർക്ക് പിടിക്കില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പിടിക്കത്തില്ല, മുടി കഴുകി കളയുമ്പോൾ പഴയ പോലെ ഇരിക്കും. പക്ഷേ ഇതേ രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി ആ കറുക്കുകയും നര മാറുന്നതുമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ചെയ്ത് നോക്കൂ. ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യങ്ങൾ കൂടി ചെയ്യുക, നല്ലൊരു റിസൾട്ട് കിട്ടും. ഇത് ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൊടുക്കാം. ഈ ഒരു ഹെയർ പാക്കും നല്ലതാണ്, അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി നരയ്ക്കില്ല. പാരമ്പര്യമായി കിട്ടുന്ന നരയൊക്കെ ഉണ്ട്, അതുമൊക്കെ ഈ ഒരു ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ മാറ്റാൻ പറ്റും. പിന്നെ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിയുടെ നരയെ മാറ്റാനും സഹായിക്കുന്ന ടാബ്ലറ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതുകൊണ്ട് ഇതാണ് ടാബ്ലറ്റ്. ഇതിൻ്റെ ആ ഒരു ഇത് ഞാനിവിടെ കൊടുത്തിരിക്കാം, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കാണാൻ പറ്റും. ദാ കണ്ടോ, ഫോളിക് ആസിഡ്. ഇത് ഫോളിക് ആസിഡിൻ്റെ കുറവ് കൊണ്ട് നമ്മുടെ മുടിക്ക് നര വരുന്നതും ഒക്കെ. അതുകൊണ്ട് നമ്മുടെ ഇതിനകത്ത് പല കാര്യങ്ങളും വെറും 55 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ടാബ്ലറ്റിന്. ടാബ്ലറ്റ് നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഉള്ളിൽ കഴിക്കുന്നതുകൊണ്ട് മറ്റുള്ള ദോഷങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ആ ഒരു ഇത് ഞാൻ ഇവിടെ കൊടുക്കാം. ഇത് നമ്മുടെ മുടിയുടെ നരയെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കും. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഹോർമോൺ കുറവൊക്കെ ഉണ്ടെങ്കിലും അതിനെ ബാലൻസ് ചെയ്ത് നിർത്താനൊക്കെ സാധിക്കും. എന്തായാലും ഇതിൻ്റെ ബാക്കിലത്തെ ഒരു ഇത് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം. എന്തായാലും നിങ്ങൾ ആ ഒരു ബാക്കിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വലുതായിട്ട് വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എന്തായാലും ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതൊരു ഫേക്കായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇത് പലരും റിസൾട്ട് കിട്ടിയതാണ് പലർക്കും. കാരണം മുടി കൊഴിച്ചിൽ മാറ്റുകയും മുടിയുടെ ആ ഒരു നരയൊക്കെ ഉള്ളത് മാറാനും ഒക്കെ സാധിക്കുകയും കൂടി ചെയ്ത്. കാരണം നമുക്ക് എന്ത് പ്രശ്നം നമ്മുടെ ശരീരത്തുണ്ടെങ്കിൽ അതിനെയൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് സാധിക്കും. ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റോ കിഡ്നി അടിച്ചു പോവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് നല്ലതാണ്. നമ്മുടെ ശരീരത്തെ ഹോർമോണിനെ ബാലൻസ് ചെയ്ത് നിർത്താനും ഹോർമോൺ കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹാരം കണ്ടെത്താനും ഒക്കെ ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് സാധിക്കും. ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളാണ്. സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും നമ്മുടെ പല ഗുണങ്ങളും നമുക്ക് ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് കിട്ടും. വെറും 55 രൂപ മാത്രമേ ഉള്ളൂ ഈ ടാബ്ലറ്റിന്. ഇത് ഞാൻ പ്രൊമോഷനോ ഒന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ് ഈ ടാബ്ലറ്റ്. കാരണം ഞാനിത് വീഡിയോ കാണിക്കാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ പിന്നീടാണിത് തീരെ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു ടാബ്ലറ്റിനെ കുറിച്ച് പറയാൻ മറന്നു എന്ന് ചിന്തിച്ചപ്പോഴാണ് പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നത്. എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നല്ല റിസൾട്ട് കിട്ടും. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.